ടീമേ നമസ്കാരമുണ്ട്. അപ്പോൾ ആ കല്യാണം വിളിക്കാൻ വേണ്ടി അന്നമ്മനട വന്നേക്കണേ എന്താ. അപ്പോൾ ആ കബീർക്കട വീട്ടിലാണ് പോണേ കേട്ടാ. കബീർക്കട എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്, കാണുമ്പോൾ അറിയാൻ പറ്റും നിങ്ങൾക്ക്. ഒരു ഓട്ടോറിക്ഷ ഉണ്ട്. ഹലോ, ആളില്ലെന്ന് തോന്നുന്നു. ഓട്ടോറിക്ഷ തന്നെ ഉണ്ടാവും. കബീർക്ക
ആ, ഇതാരത്? ബിനീഷാ? എന്റെ പൊന്നെ, കുറെ നാളല്ലേ കണ്ടിട്ട്.
അടിപൊളി അടിപൊളി. ശരിക്കും പറഞ്ഞു വെച്ചേർന്നിട്ടാ വഴിയൊക്കെ എനിക്ക് ലൊക്കേഷൻ ഒക്കെ ഇട്ട് തന്ന്.
ഏ വഴിയൊക്കെ മനസ്സിലായത്. അതെ. ഓ അതെ, ആ വാ.
ആരൊക്കെയത്? വാ വാ. അളി അളിയനുണ്ട്,
മരുമോൻ മരുമോൻ ഏ മൂത്ത മോള്.
മൂത്ത മോളുണ്ട്.
ഏ ആ കൊച്ചു വാ.
കൊച്ചോടെ കൊച്ചോടെ കൊച്ചിങ്ങോട്ട് വാ.
ദേ ദേ മാമ വിനീഷ് എപ്പോഴും ചോദിക്കും വിനീഷാ.
ഇതാരാ? സുഖമല്ലേ കൊച്ചിന്? കബീർക്കനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഒരുപാട് വീഡിയോസിലൂടെ ഒരുപാട് സിനിമയിലൂടെ കണ്ടിട്ടുണ്ട്.
ആ പിന്നെ ഒരുപാട്.
ഇനി അധികം പരിചയപ്പെടുത്തിക്കാൻ ആൾക്കാർക്ക് അരോചകവും.
അത് ഏ ബിനീഷിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാണ്ട് എനിക്ക്.
ആ പറഞ്ഞോ.
കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണത്തിന് വന്നിട്ട്, എൻ്റെ മോളുടെ കല്യാണത്തിന് വന്നിട്ട് ഒരുപാട് പാട്ട് പാടി ചിരിപ്പിച്ചൊരു വ്യക്തിയാണ് ഈ വിനീഷ്.
അതെ,
അപ്പം വിനീഷിൻ്റെ കല്യാണം ഒക്കെ അടിച്ചു പൊളിക്കുകയാണ്. കാരണം ഇപ്പം മമ്മൂട്ടി മോഹൻലാലും പോലെയാണ് നമ്മൾ. ഡെയിലി വിളിക്കും, അങ്ങോട്ട് വിളിക്കും. ടൈമില്ലെങ്കിൽ ആൾ പറയും എനിക്ക് സമയമില്ല എന്ന് പറയാം, എന്നാലും രാത്രി വിളിക്കും ആള്. അപ്പം അതുപോലെയാണ് നമ്മുടെ സുഹൃത്ത് ബന്ധം ഈ ബിനീഷ്.
നമ്മ എത്ര വർഷമായി പരിചയപ്പെട്ടിട്ട്?
ഞാൻ പരിചയപ്പെട്ടിട്ട് ഇപ്പം ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടപ്പം.
ഒരു പതിന പതിനഞ്ച് വർഷമായിട്ടുണ്ടാവും.
എന്നാലും നമ്മൾ ഫോണിൽ കൂടെ ആയിട്ട് ബന്ധപ്പെടുന്നുണ്ടല്ലോ. അത് കൂടുതലായിട്ടുണ്ടാവും, അതിൽ കൂടുതലായിട്ടുണ്ടാവും നമ്മള്.
അതിൽ കൂടുതലായിട്ടുണ്ടാവും. ശരിയാ, അതിൽ കൂടുതലായിട്ടുണ്ടാവും.
ആ അപ്പൊ
വാ വാ.
വാ വാ വാ.
എവിടെ ആളെന്തി?
നീ രണ്ട് കസാലിരിക്കും.
വാ ഒന്ന് കാണട്ടാ. വാ വാ വാ, ഇത് കുഴപ്പമില്ല കേട്ടോ, വാ.
വാ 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 ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
അത് കുഴപ്പമൊന്നുമില്ല, വാ.
ചായ വെള്ളം ചായ എടുക്ക്.
അതൊന്നും കുഴപ്പമില്ല, വാ.
ചോറിട്ടിട്ട് ചോറ് ചോറ് തിന്നിട്ട് വന്നു പറഞ്ഞു.
ചോറൊക്കെ തിന്ന്, ചോറ് തിന്ന്.
ഏ
അപ്പൊ കല്യാണം വിളിക്കണേണ്.
കല്യാണം എങ്ങനെ വിളിക്കുന്നത്?
ഇത് പിടി കാർഡ്.
അത് ഞാനല്ല കാരണം, കാരണം ഏ ആൾക്കൊടുക്കേ. അതെ, കല്യാണം വരാ വരാതിരിക്കരുത് കേട്ടാ, വരാതിരിക്കരുത്.
കല്യാണത്തിന് വരണം, കൊണ്ടുവരണം എല്ലാരും. പരാതി
കല്യാണത്തിന് വരണം. ഇപ്പൊ ഞാനടക്കം വിളിക്കില്ലേ കല്യാണം.
പരാതി തന്നാ എന്റെ പരാതി തീരൂല.
എന്നാ ഡേറ്റ്?
ഏ
ഏ ആ അങ്ങനെ പറ.
ആ അത് ശരി.
ഡേറ്റ് ഒക്കെ പറഞ്ഞുതരാം അല്ലേ?
ഇതിന്റെ ഇടയിൽ വണ്ടി പിടിച്ച് വിളിക്കും.
ഡേറ്റ് ഒക്കെ പറഞ്ഞുതരാം.
ആ ഡേറ്റ് പറയരുത്.
അപ്പൊ ഞങ്ങള് കല്യാണം വിളിക്കാൻ വേണ്ടി അടുത്ത സ്ഥലത്തേക്ക് പോണേണ്ടാ. പിന്നെ ഒരു കൂട്ടുകാരൻ റസാക്കുണ്ട്. റസാക്കിന്റെ വീട് എവിടെയാണ്?
സസാഖൻ്റെ വീട് മാമ്പ്രയില്, ഇവിടെ ബദർക്കാട് വീട്, പിന്നെ നമ്മുടെ അനിയൻ്റെ വീട്ടിൽ, പിന്നെ പ്രാഞ്ചയുടെ വീട്.
വേറെ ആരെയാ ഇവിടെ ഇവിടെ വിളിക്കാനുള്ള? നമുക്ക് ചെറുക്കാരെ വീട്ടിൽ വിളിക്കാറുണ്ട്. ആ നമ്മുടെ സ്വന്തം ഓട്ടോയിൽ പോയാലോ?
അത് മതി.
എടുത്തു വന്ന ഓട്ടോ
ആ നമ്മുടെ കുറച്ചുകൂടെ എൻ്റെ വണ്ടിയിൽ ഓ കയറി ഇരുന്ന് കുറേ നാളല്ലേ കയറിയിട്ട്.
കുറെ നാളായി കയറിയിട്ട്.
അപ്പോൾ ഈ ഓട്ടോറിക്ഷയിൽ കാറ്റും കൊണ്ട് പോയി. എ സി ആണത്, ഫുൾ എ സിയാ, നോക്കണ്ട.
എ സി ആണ്.
ആ
എന്നാ ഓണാ ഓണായിക്കോ വിട്ടോ.
ഓണാക്കല്ലേ, അത് കുറച്ച് മൂവ് ചെയ്യാല്ലേ, ആൾ നടന്നു വന്നോളൂ.
ആ എത്തിയാ?
ആ, ഇതാണ് വീട്, റസ് റസാഖിൻ്റെ വീട് അതാണ്.
ഈ പറമ്പിലാ?
ആ, പറഞ്ഞു നമുക്ക് അപ്പോൾ അടുത്ത് അവൻ്റെ വീട് ഇതാണ്.
പാടത്തും പറമ്പിലും പുല്ലാനല്ല.
നമുക്കൊന്ന് പോയി ഏ, കല്യാണം വിളിക്കാം പോയിട്ട്.
എത്ര വീട്?
ആ, ഏതാണ്ട് റസാഖിന്
അബ്ദുൾ റസാഖ് ഏഴടി ഹൈറ്റുള്ള മനുഷ്യനാണ്ടാ. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഹലോ, എത്ര നാളായില്ല കണ്ടിട്ട്?
എത്ര നാളായി കണ്ടിട്ടല്ലേ?
മൂന്നും കൂടെ കെട്ടിപ്പിടിക്കാം. വാ, എന്റെ കല്യാണമായി.
തലക്ക് ഇതേ കാത്തിരിക്കണെന്നറിയാം. കുറെ ആൾക്കാരൊക്കെ വിട്ടും പോയി. കുറെ ആൾക്കാര് വിനീഷ വരുന്നെന്ന് പറഞ്ഞിട്ട് പെട്ടെന്നായതുകൊണ്ട് കാണാൻ.
ഏ, ഒരു മയക്കം ഒരു ഏ, ഒരു ഏ, ഒരു മയക്കം ഉണ്ട്.
ഉം, ആയിക്കോട്ടെ.
മൈക്ക് അവിടെ ഇരുന്നോട്ടാ.
അപ്പൊ രണ്ടും പറഞ്ഞു
വാ വാ വാ.
നമ്മുടെ മറ്റേ ഇതല്ലേ.
അത് എല്ലാവരും വീട് വീടുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
വീട്ടിലുള്ള കാര്യമില്ല, സ്നേഹമാണ് ഏറ്റവും വലുത്. സ്നേഹ-
ബുള്ളറ്റാ.
വാ കേറ്, അത് നമ്മുടെ വണ്ടി തന്നെ.
ഇത്
പൂച്ച പൂച്ച.
ഉം ഇങ്ങട് വാടാ. ഏ നീ വரு.
പൂച്ചിന് പേടിയാ.
ഏ വാ വാ, പൂച്ചനെ പേടിക്കണ്ട, ഇത് നമ്മുടെ ഏ പിന്നെ ഏ ധാരാ നിക്കണ.
പൂച്ചിന് പേടിയാ.
ഹലോ,
ഞാൻ ബിനീഷിന്റെ ഫോളോവറാണ് അമ്മ.
വാ വാ,
ഫോളോവറാണോ? എന്നാ വാ, ഇങ്ങോട്ട് വാ.
ക്യാമറ ഇങ്ങട് വാടാ.
ഇരിക്ക് ഇരിക്ക്.
ഇരിക്കി.
വാ വാ വാ. ടീമേ, നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ കണ്ടതാ.
ഞാൻ അമ്മയുടെ പരിപാടിയൊക്കെ കാണുന്നതാണ്.
ആ,
ആ അമ്മ വെക്കണ പപ്പടം.
മൂത്തവനാണ് ഗൾഫില്,
രണ്ടാമത്തെ ആള്.
രണ്ടാമത്തെ ആള് ഇരിക്കി.
രണ്ടാമത്തെ ആള്.
ഇരിക്കി.
അവ സ്പോർട്സിന് പോണാരാ?
ആ രണ്ടുപേരും സ്പോർട്സിന്റെ ആളെന്നല്ലേ.
രണ്ടുപേരും പോണ്ടേ? ആ, ഇരുന്നോളാം ഇരുന്നോളാം.
ഇരിക്കി ഇരിക്കി.
എന്ന് മൊബൈൽ നോക്കണ ആര്? എവിടെ ഇരിക്ക്?
അതല്ല, ഞാനേ രണ്ടാമത്തെ വിളിക്കാൻ വേറെ വിളിക്കും.
ആ,
ആ, ഗൾഫിൽ നിന്ന്.
ഏ ഇരിക്കടാ.
ഇരിക്ക് ഇരിക്ക്.
ആ കസാര ഇട്ട് കൊടുക്ക്. ആ മൂന്നെണ്ണം എടുക്ക്.
എന്ത് ചെയ്യണം താൻ? എന്ത് ചെയ്യണ്?
ഞാൻ സ്കൂൾ വർക്ക്.
സ്കൂളിലാ?
പി ടി മാഷാണ് പുള്ളി.
പി ടി മാഷാണ്. അടിപൊളി.
എനിക്ക്
ഗവൺമെന്റ് സ്കൂളാണോ?
മറ്റേ മാനേജ്മെന്റ് സ്കൂൾ തന്നെ.
ആ ആ ആ. ഫാൻ ഓഫ് ചെയ്തോ, സൗണ്ട് വരും. അതാ.
വണ്ടി പള്ളി കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ.
ഏയ് അതേ,
പള്ളിക്കാരുണ്ടോ?
ഏ, വന്നപ്പോ തന്നെ കല്യാണം വിളിക്കണ്ടേ?
ഇരിക്ക് റസാക്ക്, ഇരിക്കടാ.
എന്റെ കല്യാണമാണ്, കുടുംബസമേതം വരണം.
ഉം നമ്മുടെ അടുത്തൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ.
എന്നാ ഇത് ഈ ലെറ്റർ പിടിച്ചോ.
ഏ
കല്യാണത്തിന് പെണ്ണിനെ കണ്ടെന്ന് മുതൽ ഞാൻ പറയുന്നത്
ആ ആ
ഇവിടെ ദിവസം നിന്നൊക്കെ ദിവസം കാണലല്ലോ
ആരാ
ആ ആ
ജോലി.
ഇതെന്റെ ഉമ്മച്ചി, ഇതെന്റെ
ഉമ്മച്ചിയൊക്കെ ഉണ്ടല്ലേ? അയ്യോ, thank you.
എല്ലാവരും എപ്പോഴും കാണും വൈഫിനെ എങ്ങനെ എങ്ങനെ.
ആ, ഫാമിലി ആയിട്ട് വരണം കേട്ടാ.
തീർച്ചയായിട്ടും. നിനക്ക് ഇരിക്കി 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 ഇരിക്കി.
ഡീറ്റെയിൽസ് എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്.
വെള്ളം എടുക്കട്ടെ, വെള്ളം.
ഇച്ചിരി വെള്ളം കുടിച്ചിട്ടോ,
വെള്ളം കുടിച്ചതാ.
എന്നാലും സാരില്ല.
ഒരു ഇച്ചിരി മതി. നിനക്ക് രണ്ടാമത്തെ ഒന്ന് വിളിക്കട്ടെ.
അത് കുറച്ച് വെള്ളം കുടിക്ക്. ഇരിക്കടെ ബിനീഷ്, ഇരിക്കും, ഇരിക്ക്.
ഇരിക്ക ഇരിക്കി മോനെ ഇരിക്കി.
ആള് ക്യാമറമാനാണ്.
പോയിക്കോട്ടെ.
ഓ, വളരെ സന്തോഷമുണ്ട് കേട്ടോ.
വർഷങ്ങളായി കണ്ടിട്ട്.
ഒരുപാട് നാളത്തെ ഒരു ഇതാണ് അല്ലേ വിനീഷ. കുറച്ച് നാളെ ഇവനെ കണ്ടിട്ട് വിനീഷ് പിന്നെ നമ്മളതിലൊക്കെ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പോയപ്പോ എന്നാലും അത് കാണാൻ അല്ല, നമ്മൾ ബന്ധങ്ങളുണ്ടെങ്കിലും കാണാനായിട്ടുള്ള ഒരു ഇതിലുണ്ടായില്ലല്ലോ.
അങ്ങനെയൊന്നുമില്ല, മനുഷ്യനെപ്പോഴും മനുഷ്യൻ തന്നെ. അതെ അതെ അതെ.
അപ്പൊ ബന്ധങ്ങളിൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഒരുമിച്ചൊക്കെ
അത് നമുക്ക്
എന്തൊക്കെയായാലും കല്യാ കല്യാണത്തിന് വന്നോ.
അഭിനയിച്ചത് തീർച്ചയായിട്ടും.
അല്ലത്
നമ്മളൊക്കെ ഏറ്റവും അടുത്ത ആൾക്കാരാണ് നിങ്ങളൊക്കെ.
അല്ല എത്താന്നാ ജോറായിട്ടുണ്ട്, പിന്നില്ലാണ്ട്.
അപ്പൊ അടുത്ത സ്ഥലത്തേക്ക് പോണേ ഞാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മള് കല്യാണം വിളിക്കാൻ പോകുന്നു.
അതെ,
അപ്പൊ നമ്മള്
ഒരു മാറ്റമില്ല പഴയ പോലെ തന്നെ.
ആരും അതാ
ഏ ഒരു മാറ്റമില്ല.
ഏതാ
ഇനി ആർക്കും മാറ്റങ്ങളൊന്നുമില്ല സംഭവിച്ചില്ല, എല്ലാവരും
ആ, അതെ അതെ അതെ, ഒരേപോലെ.
ഒരേ മോളുണ്ട്.
അതന്നെ തന്നെ.
ഞാനാ ഒരു മാറ്റമില്ല, ഒരു മാറ്റില്ലേ
അത് കലാകാരന്മാർക്ക്
ഇത് വയസ്സാവൂല.
വയസ്സാവില്ല.
അന്ന്. ഇപ്പൊ ഓരോന്ന് നമ്മളൊക്കെ ജിമ്മിൽ കളിക്കുന്ന ആ പ്രാക്ടീസിന്റെ ഗുണമാണ്.
അതെ അതെ അതെ.
പിന്നെ ഇപ്പൊ നന്നാൻ പോണുള്ളൂ. ആനക്കുട്ടി പോലെ ആവും ഇനി കല്യാണം.
ഏ
അമ്മായിമ്മയുടെ തീറ്റ, ആ തീറ്റ, ഈ തീറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് ഏ
എന്തായാലും അവസരങ്ങൾ നല്ലത് ഒരുപാട് വരട്ടെ, അത്രേ നമുക്കുള്ളൂ.
ആ, വരട്ടെ.
പിന്നെ നല്ല ആ പിന്നെ
നമുക്ക് പറയാലോ, നമ്മുടെ ഒപ്പം ചെയ്ത ആളാണ്,
അതെ അതെ
പിന്നെ
അല്ല ഏറ്റവും വലിയ കാര്യം.
അതെ അതെ.
എനിക്ക് സന്തോഷം കിട്ടുന്നത്
സന്തോഷം, കണ്ടതിൽ സന്തോഷം.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഇപ്പം പറഞ്ഞപ്പോൾ വെറുതെ വിചാരിച്ചു ഇനി.
സന്തോഷം.
ഏ ഓക്കെ, എന്നാ ഇനി എത്ര.
ഓക്കെ.